സ്കൂൾ സമയമാറ്റത്തിനെതിരായ സമരത്തിൽ സമസ്തയിൽ ഭിന്നത. സർക്കാരിനെതിരായ സമരം ലീഗ് സ്പോൺസേഡ് എന്ന ലീഗ് വിരുദ്ധ വിഭാഗം. ഇന്ന് കോഴിക്കോട് നടക്കുന്ന മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സമര സംഗമത്തിൽ നിന്ന് ഒരു വിഭാഗം വിട്ടുനിൽക്കും. എം എസ് അനീഷ് കുമാർ കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. Aneesh, good morning. മദ്രസ പഠനത്തെ ഈ സ്കൂൾ സമയമാറ്റം അത് പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള വിഷയം ഉയർത്തിക്കൊണ്ട് സമരമുഖത്തേക്ക് Samastha എത്തുമ്പോഴും സമസ്തയിൽ ഒരേ സ്വരമില്ല ഈ സമരത്തോട് എന്നതാണ് സാഹചര്യം, അല്ലേ?
ആ തീർച്ചയായും ഈ സ്കൂൾ സമയം രാവിലെയും വൈകിട്ടുമായി കാൽ മണിക്കൂർ വീതമാണ് മാറ്റം വന്നിരിക്കുന്നത്. ഏതാണ്ട് അരമണിക്കൂറിൻ്റെ മാറ്റം ഈ സ്കൂൾ മാറ്റത്തിലൂടെ ഉണ്ടാവുന്നു. ഇതുമൂലം രാവിലെ മദ്രസ പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്ക് നേരത്തെ പോകുന്നതിനോ അല്ലെങ്കിൽ സമയത്ത് ഇറങ്ങുന്നതിനോ പോലും നടക്കുന്നില്ല എന്ന വിമർശനമാണ് Samastha ഉന്നയിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി Samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രി അടക്കം കണ്ടു തങ്ങളുടെ പരാതികൾ പറയുകയും ചെയ്തു. എന്നാൽ ഈ പരാതി പറഞ്ഞ ശേഷവും ഒരു അനുകൂലമായ നിലപാട് ഉണ്ടാവുന്നില്ല എന്ന വിമർശനമാണ് ഈ Samastha മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. നമുക്കറിയാം, ഈ പ്രസ്താവനകൾക്കപ്പുറം മറ്റ് വിമർശനങ്ങളൊന്നും ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അല്ലെങ്കിൽ ലീഗ് ഈ ലീഗ് വിരുദ്ധരായി സമസ്തയ്ക്കുള്ളിൽ നിലനിൽക്കുന്ന മറ്റ് നേതാക്കളോ ഇതുവരെ പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. അവർ ഈ ചർച്ചകൾ നടക്കട്ടെ, അല്ലെങ്കിൽ സമവായത്തിന്റെ വഴി തെളിയട്ടെ, ചില ഫോർമുലകൾ തങ്ങളുടെ പക്കലുണ്ട്. ഈ രാവിലെയാണ് മദ്രസ പഠനവുമായി ബന്ധപ്പെട്ട കൂടുതൽ സമയനഷ്ടം ഈ പുതിയ ക്രമീകരണത്തിലൂടെ വരുന്നത്. മറിച്ച് വൈകുന്നേരം അതിനനുസരിച്ചുള്ള ഒരു സമയമാറ്റം, ഈ നാലേകാൽ എന്നുള്ളത് നാലര വരെ അധ്യയന സമയം ആക്കിയാൽ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള പോംവഴികളുണ്ട്. അതാലോചിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തുക എന്നാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ നേരിട്ടൊരു പ്രക്ഷോഭത്തിന്റെ പാതയിലേക്കും മറ്റും വീണ്ടും പോകുന്നത് ഒരു ശരിയായ നിലപാടല്ല എന്ന നിലപാടാണ് ഈ സമസ്തയിലെ തന്നെ ലീഗ് വിരുദ്ധരായ ആളുകൾ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സമരത്തിൽ ഈ ഈ വിഭാഗം നേതാക്കൾ ആരും പങ്കെടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ലീഗ് വിരുദ്ധരായി ഈ സമസ്തയിൽ നിലനിൽക്കുന്ന സജീവ പ്രവർത്തകരടക്കമുള്ളവരും ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ പത്ത് മണിക്കാണ് കോഴിക്കോട് ടൗൺ ഹാളിൽ ഈ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരായ അല്ലെങ്കിൽ ഈ സമയമാറ്റത്തിനെതിരായ സമര സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ സംഗമത്തിന് ശേഷം നിരവധി പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് ഉണ്ട് എന്നാണ് ഈ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ നേരത്തെ പ്രഖ്യാപിച്ചത്. Samastha Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ board secretary M T Abdulla മുസ്ലിയാരാണ് ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റ് ഈ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമുണ്ട്. എന്തായാലും ഏറെ നാളുകളായി തന്നെ ഈ സമസ്തയ്ക്കുള്ളിൽ ഒരു ഭിന്നത നിലനിൽക്കുന്നത് ഈ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ പോലുള്ള ഇത്തരം ചില സംഘടനകളെ ഈ പൂർണ്ണമായും ലീഗ് അനുകൂലികളായ ആളുകൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു. അവയുടെ തെരഞ്ഞെടുപ്പിൽ പോലും ചില പ്രശ്നങ്ങളുണ്ട് എന്നതടക്കമുള്ള ചില ആരോപണങ്ങളും ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെയൊക്കെ തുടർച്ചയായാണ് ഈ വിഷയത്തിലും കാര്യമായ ഒരു സഹകരണം വേണ്ട എന്ന ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ യോഗം നടന്നു കഴിഞ്ഞ് നമുക്ക് വ്യക്തമാവും ഏതൊക്കെ വിഭാഗത്തിലുള്ള നേതാക്കന്മാർ പങ്കെടുത്തു, ഏത് തരത്തിലാണ് ആ ഭിന്നതകൾ നിൽക്കുന്നത്. നിലവിൽ ഈ പരസ്യമായ ഈ ഒരു വിമർശനം പുറത്തു പറയേണ്ടതില്ല എന്നതാണ് ഈ സമസ്തയുടെ ലീഗ് വിരുദ്ധരുടെ ഒരു നയമായി സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഈ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം പരാതി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു പരസ്യമായ വിമർശനം സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ഈ പരിപാടി നടത്തുന്ന മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനെതിരെയോ ഉന്നയിക്കേണ്ടതില്ല എന്നൊരു നിലപാടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഭിന്നത മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും എന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. ആര്യ.
തീർച്ചയായും എം എസ് അനീഷ് കുമാറാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.